Hello friends, welcome to For Future. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് സിവിൽ എക്സൈസ് ഓഫീസറുമായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ ഒന്നായ Cigarette and Other Tobacco Product ആക്ടിനെ കുറിച്ചാണ്. നമുക്ക് നേരെ ആക്ടിലോട്ട് പോകാം. നമ്മളിവിടെ പ്രധാനമായും പഠിക്കേണ്ടത് സെക്ഷൻ 4, 5, 6A, 6B, 7, 8, 9, 12, 13, 20. ഈ സെക്ഷൻസ് പഠിക്കുന്നതിലൂടെ നമുക്ക് ഏകദേശം 3 മാർക്കോളം ഇതിൽ കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ സെക്ഷൻ 4-ലോട്ട് പോകാം. പൊതുസ്ഥലത്തെ പുകവലി നിരോധനം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ഈ വിധി പ്രഖ്യാപിച്ചത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 21 പ്രകാരം 1999-ൽ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പാണ്. അതുപോലെ തന്നെ പൊതുസ്ഥലം എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ലൈബ്രറികൾ, റെസ്റ്റോറൻറ്റുകൾ, airport, bus stand, railway station തുടങ്ങിയ എല്ലാം പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇതിൽ കുറച്ച് എക്സെപ്ഷൻസ് ഉണ്ട്. അതായത് 30 മുറികളുള്ള ഹോട്ടലോ അല്ലെങ്കിൽ 30-ഓ അതിൽ കൂടുതലോ പേർക്ക് ഇരിക്കാൻ കഴിയുന്ന റെസ്റ്റോറൻറ്റോ എയർപോർട്ടിലോ പ്രത്യേക സജ്ജീകരണമോ സംവിധാനമോ പുകവലിക്കാൻ ഏർപ്പെടുത്താവുന്നതാണ്. ഈ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് സെക്ഷൻ 21 പ്രകാരം ശിക്ഷ ലഭിക്കുന്നതാണ്. അതായത് സെക്ഷൻ 4-ലെ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് സെക്ഷൻ 21 പ്രകാരമുള്ള ശിക്ഷയാണ് ലഭിക്കുന്നത്. ശിക്ഷ എന്ന് പറയുന്നത് 200 രൂപ പിഴയായി നൽകണം. അതുപോലെ തന്നെ ഒരു പൊതുസ്ഥലത്തിന്റെ ഉടമസ്ഥനോ മാനേജറോ 60 സെന്റിമീറ്റർ ഇൻറ്റു 30 സെന്റിമീറ്റർ വലുപ്പമുള്ള ഒരു ബോർഡിൽ ഇവിടെ പുകവലിക്കാൻ പാടില്ല, പുകവലിക്കുന്നത് ശിക്ഷാർഹമാണ് എന്നൊരു ബോർഡ് സ്ഥാപിക്കേണ്ടതാണ്. സെക്ഷൻ 5-ൽ പറയുന്നത് പരസ്യങ്ങളെക്കുറിച്ചാണ്, അതായത് അഡ്വർടൈസ്മെന്റ്. ഒരു വ്യക്തിയും സിഗരറ്റുകളുടെയോ മറ്റു പുകയില ഉൽപ്പന്നങ്ങളുടെയോ ഉപഭോഗം നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നതാണ്. അതുപോലെ തന്നെ പുകയിലയുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പോ സ്കോളർഷിപ്പോ നൽകുവാനും പാടില്ല. അതെല്ലാം അഡ്വർടൈസ്മെന്റിന്റെ കീഴിൽ വരുന്നവയാണ്. എന്നാൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന പാക്കേജിലോ കടയ്ക്കുള്ളിലോ പരസ്യം പ്രദർശിപ്പിക്കുന്നതിൽ തടസ്സമൊന്നും തന്നെയില്ല. സെക്ഷൻ 5-ലെ ശിക്ഷകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 22. വകുപ്പ് 22 പ്രകാരം ആദ്യ കുറ്റത്തിന് 2 വർഷം വരെ തടവോ അല്ലെങ്കിൽ 1000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും കൂടി ഒരുമിച്ചോ ലഭിക്കുന്നതാണ്. രണ്ടാമത്തേതോ അല്ലെങ്കിൽ തുടർന്നുള്ളതോ ആയ കുറ്റത്തിന് 5 വർഷം വരെ തടവും 5000 രൂപ പിഴയും ലഭിക്കുന്നതാണ്. സെക്ഷൻ 6. സെക്ഷൻ 6-ൽ 2 സബ് സെക്ഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്, 6Aയും 6Bയും. അതിൽ 6A 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അതായത് ഇവിടെ പ്രായപരിധി എന്ന് പറയുന്നത് 18 വയസ്സാണ്. മദ്യത്തിന്റെ കാര്യത്തിലാണെങ്കിൽ 21 വയസ്സാണ്. മദ്യം 21 വയസ്സാകാത്തവർ ഉപയോഗിക്കാനോ വാങ്ങുവാനോ വിൽക്കുവാനോ പാടില്ല, അത് ശിക്ഷാർഹമാണ്. ഇവിടെ സെക്ഷൻ 6Aയിൽ പറയുന്നത് 18 വയസ്സ് തികയാത്തവർക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലത്ത് കുറഞ്ഞത് 60 സെന്റിമീറ്റർ × 30 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു ബോർഡിൽ 18 വയസ്സിന് താഴെ കുട്ടികൾക്ക് പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് ശിക്ഷാർഹമാണ് എന്നൊരു ബോർഡ് സ്ഥാപിക്കണം. സെക്ഷൻ 6A ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന വകുപ്പാണ് വകുപ്പ് 24. ഈ വകുപ്പ് പ്രകാരം 200 രൂപ പിഴയായി നൽകണം. അടുത്ത സെക്ഷനാണ് 6B. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ 100 യാർഡ്സ്, എടുത്തു പറയുകയാണ് 100 യാർഡ്സ് ആണ്, യാർഡ്സ്, 100 യാർഡ്സ് ഏരിയയിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഒരു ബോർഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുന്നിലായി സ്ഥാപിക്കുകയും വേണം. സെക്ഷൻ 6Bയുടെ ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പും 24 തന്നെയാണ്. അതിലും 200 രൂപ തന്നെയാണ് പിഴ. സെക്ഷൻ 7. നിർദ്ദിഷ്ട ലേബലോ മുന്നറിയിപ്പ് ചിത്രങ്ങളോ ഇന്ത്യ ഗവൺമെന്റ് മാനദണ്ഡങ്ങളോ ഇല്ലാത്ത സിഗരറ്റ് പാക്കറ്റുകളുടെ ഉൽപ്പാദനം, വിതരണം, ഇറക്കുമതി എന്നിവ നേരിട്ടോ അല്ലാതെയോ ആരും തന്നെ ചെയ്യാൻ പാടില്ല. അത് ശിക്ഷാർഹമാണ് എന്ന് പറയുന്നതാണ് സെക്ഷൻ 7. സെക്ഷൻ 8 പ്രതിപാദിക്കുന്നത് ലേബലുകളെക്കുറിച്ചും മുന്നറിയിപ്പുകളെക്കുറിച്ചുമാണ്. അതായത് ലേബലുകളും മുന്നറിയിപ്പുകളും നിയമാനുസൃതമായ രീതിയിലായിരിക്കണം. അവ നിറത്തിലും വലുപ്പത്തിലും ദൃശ്യമാവുന്ന രീതിയിലുമായിരിക്കണം. മുന്നറിയിപ്പ് ചിത്രങ്ങൾ സിഗരറ്റ് കവറിൻ്റെ പുറത്തുള്ള ഭാഗത്തിൻ്റെ 85% ഭാഗത്തും ദൃശ്യമാവുന്ന രീതിയിലായിരിക്കണം. അതിൽ 60% ചിത്ര മുന്നറിയിപ്പുകളും 25% ടെക്സ്റ്റ് മുന്നറിയിപ്പുകളുമായിരിക്കണം. ഇനി ഈ ചിത്രം ഓരോ വർഷവും മാറ്റുകയും വേണം. സെക്ഷൻ 9. സെക്ഷൻ 9 പറയുന്നത് ഭാഷകളെക്കുറിച്ചാണ്. അതായത് സിഗരറ്റ് പാക്കേജുകളിൽ ഉപയോഗിക്കുന്ന ഭാഷകളെക്കുറിച്ച്. ഈ ഭാഷകൾ ഒന്നുകിൽ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭാഷയിലോ അല്ലെങ്കിൽ ഇവ രണ്ടിലുമോ ആവാം. വിദേശ ഭാഷയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനോടൊപ്പം ഇംഗ്ലീഷും ഉപയോഗിക്കണം. ഭാഗികമായി വിദേശ ഭാഷയോ ഇംഗ്ലീഷ് ഭാഷയോ ഇന്ത്യൻ ഭാഷയോ ഉപയോഗിക്കാവുന്നതാണ്. സെക്ഷൻ 12. സെക്ഷൻ 12 പറയുന്നത് പ്രവേശനത്തിനും തിരയലിനുമുള്ള അധികാരമാണ്. അതായത് SI റാങ്കിൽ ഉള്ള ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ Food or Drug Administration Officer, അതുമല്ലെങ്കിൽ SI റാങ്കിൽ കുറയാത്ത തത്തുല്യമായ റാങ്കുള്ള മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥന്, അത് സെൻട്രൽ ആയിക്കോട്ടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ, SI റാങ്കിൽ താഴെയല്ലാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. ഇത്തരം ഉദ്യോഗസ്ഥർക്ക് പുകയില ഉൽപ്പാദിപ്പിക്കുകയും സംഭരിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ പ്രവേശിക്കാനും തിരച്ചിൽ നടത്തുവാനും അധികാരമുണ്ട്. സെക്ഷൻ 13 പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കാനുള്ള അധികാരം. സെക്ഷൻ 12-ൽ പറഞ്ഞ ഉദ്യോഗസ്ഥർക്ക് പുകയില ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ പിടിച്ചെടുക്കാൻ അധികാരമുണ്ട്. സെക്ഷൻ 20. സിഗരറ്റോ മറ്റു പുകയില ഉൽപ്പന്നങ്ങളോ നിർമ്മിക്കുന്ന വ്യക്തി അതിൽ അടങ്ങിയിട്ടുള്ള നിക്കോട്ടിൻ്റെയും ടാറിൻ്റെയും ലേബലോ മുന്നറിയിപ്പോ നൽകിയിരിക്കണം. അതായത് നമ്മൾ അറിഞ്ഞിരിക്കണം അതിൽ എന്തെല്ലാം എങ്ങനെയെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്ന്. ഇത്തരം മുന്നറിയിപ്പുകൾ നൽകാത്തത് ശിക്ഷാർഹമാണ്. ആദ്യ കുറ്റത്തിന് 2 വർഷം വരെയാവുന്ന തടവോ 5000 രൂപയാവുന്ന പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടി ലഭിക്കും.
രണ്ടാമത്തേതോ തുടർന്നുള്ളതോ ആയ കുറ്റത്തിന് 5 വർഷം വരെയാവുന്ന തടവും കൂടാതെ 10,000 രൂപയാവുന്ന പിഴയും ലഭിക്കും. കൂടാതെ ഇത്തരം ഉൽപ്പന്നങ്ങൾ അളവ് രേഖപ്പെടുത്താതെയും പ്രത്യേക മുന്നറിയിപ്പുകളും നൽകാതെയും വിൽക്കുന്നത് കുറ്റകരമാണ്. ആദ്യ കുറ്റത്തിന് 1 വർഷം വരെ തടവോ അല്ലെങ്കിൽ 1000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കുന്നതാണ്. രണ്ടാമത്തേതോ തുടർന്നുള്ള കുറ്റത്തിന് 2 വർഷം വരെ തടവും 3000 രൂപ വരെ പിഴയും ലഭിക്കുന്നതാണ്. ആദ്യം പറഞ്ഞത് നിക്കോട്ടിൻ്റെയോ ടാറിൻ്റെയോ ലേബലോ പ്രത്യേക മുന്നറിയിപ്പോ ഇല്ലെങ്കിൽ ശിക്ഷാർഹമാണ് എന്നാണ്. രണ്ടാമതായി പറഞ്ഞ കണ്ടീഷൻ എന്ന് പറയുന്നത് അത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനെ പറ്റിയാണ്. ഈ പറഞ്ഞ എല്ലാ സെക്ഷൻസും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ വാദിക്കാവുന്നതാണ്. ഇവ ജാമ്യം കിട്ടാവുന്നതുമാണ്.